പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. സംസ്ഥാന പാതയോരത്ത് മണലാടിയിൽ തീപിടുത്തം. wadakkanchery അഗ്നിശമന നിലയത്തിലെ സേനാംഗങ്ങളെത്തി തീയണച്ചു.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 7 മണലാടി പിഷാരം മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമാണ് ഇന്ന് ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയോരത്തുള്ള പറമ്പിലാണ് 1:30-യോടെ തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് wadakkanchery അഗ്നിശമന നിലയത്തിലെ Senior Fire and Rescue Officer Kalesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാംഗങ്ങളെത്തി തീയണച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ വിനീത്, വൈശാഖ്, കൃഷ്ണരാജ്, നിതിൻ ദേവ്, ഹോംഗാർഡ് രവി തുടങ്ങിയവർ അഗ്നിശമന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. VCV news, Mullurkara.